നാല് വർഷമായി തുടരുന്ന റഷ്യ-യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കാൻ യു എ ഇയിൽ നടന്ന സമാധാന ചർച്ചകളിൽ നിർണായക പുരോഗതി. സംഘർഷം അവസാനിപ്പിക്കുന്നതായി കൂടുതൽ ഇടപെടലുകൾ നടത്താൻ ചർച്ചയിൽ ധാരണയായിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ തുടരാനും ഫെബ്രുവരി ഒന്നിന് വീണ്ടും യോഗം ചേരാനുമാണ് തീരുമാനം.
അമേരിക്കയുടെ മധ്യസ്ഥതയിൽ റഷ്യ-യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കാനായി അബുദാബിയിൽ നടന്ന സമാധാന ചർച്ചകളിലാണ് ചർച്ചകൾ തുടരാനും അടുത്തയാഴ്ച വീണ്ടും യോഗം ചേരാനും തീരുമാനമായത്. സൈനിക പിന്മാറ്റം ഉൾപ്പെടെയുള്ള സുപ്രധാന കാര്യങ്ങൾ അമേരിക്കയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടപ്പിലാക്കാനാണ് ആലോചിക്കുന്നത്. യു എ ഇയിൽ നടന്ന ത്രികക്ഷി ചർച്ചകൾ സൃഷ്ടിപരമായിരുന്നുവെന്നും അടുത്തയാഴ്ച കൂടുതൽ കൂടിക്കാഴ്ചകൾ നടക്കുമെന്നും യുക്രൈൻ പ്രതിനിധി സംഘം വ്യക്തമാക്കി. യുക്രൈൻ പ്രതിനിധികളുമായി കൂടുതൽ ചർച്ചകൾ നടത്താനുള്ള സാധ്യതകൾ റഷ്യയും പങ്കുവച്ചു. ഭാവിയിൽ നടക്കാനിരിക്കുന്ന യോഗത്തിൽ ചർച്ച ചെയ്യുന്നതിനുള്ള വിഷയങ്ങളുടെ പട്ടിക സൈനിക പ്രതിനിധികൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രസ്താവനയിലൂടെ അറിയിച്ചു. ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിച്ചതിന് യു എ ഇക്കും president Sheikh Mohammed bin Zayed Al നഹ്യാനും അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. വർഷങ്ങളായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഈ നീക്കം ഏറെ പ്രതീക്ഷയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. പ്രതിരോധ മന്ത്രി റസ്റ്റം ഉമറോവ് നേതൃത്വം നൽകുന്ന മുതിർന്ന സൈനിക രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ളവരാണ് യുക്രൈൻ പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്നത്. റഷ്യയെ ഗ്രൂ ഇന്റലിജൻസ് മേധാവി ഇഗോർ കോസ്റ്റിക്കോ ഉൾപ്പെടുന്ന ഒരു പൂർണ്ണ സൈനിക പ്രതിനിധി സംഘമാണ് പ്രതിനിധീകരിച്ചത്. ജനം, ദുബായ്.